അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് മനസ്സറിഞ്ഞ് അള്ളാഹുവിലേക്ക് ഒരു 3 തവണയായിട്ട് നമുക്കൊരുമിച്ച് അൽഹംദുലില്ലാ എന്ന് ഹംദ് പറയാം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരു സ്വലാത്തിനെ കുറിച്ചാണ്. അതായത് ഞാൻ കൂടുതലായിട്ടും എൻ്റെ ഈ ഒരു വീഡിയോകളിൽ ഞാൻ പറയാറുള്ളത് ഓരോ ആവശ്യങ്ങൾക്ക് നിയ്യത്താക്കി ചൊല്ലേണ്ട സ്വലാത്തുകളും ദിക്റുകളും ഖുർആനിലുള്ള ആയത്തുകളെ കുറിച്ചിട്ടൊക്കെയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് ഒരു പ്രയാസം, ഒരു വിഷമം പറഞ്ഞ ഒരു സഹോദരി എന്നോട് ഒരു ദിക്റോ സ്വലാത്തോ ചൊല്ലാനൊന്ന് പറഞ്ഞു തരുമോ ഇത്ത എന്ന് വാട്സപ്പിലൂടെ ചോദിച്ച സമയത്ത് ഞാൻ പറഞ്ഞു കൊടുത്തു. ഏത് സ്വലാത്ത് എന്നറിയോ? സ്വലാത്തുൽ ഫാത്തിഹ ഉണ്ടല്ലോ, ആ ഒരു സ്വലാത്ത് ഞാൻ 313 തവണ ഒരൊറ്റ ഇരുത്തത്തിലിരുന്ന് മനസ്സിലുള്ള ആ കാര്യം പെട്ടെന്ന് റെഡിയായി കിട്ടി എന്ന ഒരു ഫോൺ കോൾ വരാൻ വേണ്ടി മനസ്സിൽ വിചാരിച്ചു കൊണ്ട് ചൊല്ലാൻ പറഞ്ഞു. അതായത് അവരുടെ മകന്, ആ ഒരു സഹോദരിയുടെ മകന് ജോലി എന്തോ ശരിയായിട്ടുണ്ട്, ഇൻ്റർവ്യൂ ഒക്കെ റെഡിയായി പാസ്സായതാണ്. എന്നിട്ട് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഇതുവരെ ആയിട്ട് വിളിച്ചിട്ടില്ല ഇത്ത. അവരൊന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് മനസ്സിൽ ചൊല്ലേണ്ട എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു തരുമെന്നായിരുന്നു ചോദിച്ചത്. ഞാൻ നിങ്ങളോട് പറയാറില്ല, ഞാൻ എന്ത് ചോദിച്ചാലും ഓരോ പ്രയാസവും വിഷമമൊക്കെ പറയുന്നവരോട് കൂടുതലായിട്ടും ഞാൻ പറയാറുള്ളത് സ്വലാത്തിനെ കുറിച്ചാണ്. സ്വലാത്തോ ദിക്റോ ആണ് ഞാൻ കൂടുതലായിട്ടും ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത്. അതുപോലെ തന്നെ ഞാൻ സ്വലാത്തുൽ ഫാത്തിഹ് 313 എണ്ണം നിങ്ങൾ തനിച്ചിരുന്നു കൊണ്ട് ആരുമില്ലാതെ, അതുപോലെ 313 എണ്ണം നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് ആ ഒരു സ്വലാത്ത് മാത്രമായിരിക്കണം, അല്ലാതെ വേറെ സംസാരമൊന്നും സംസാരിക്കാതെ മനസ്സിൽ ഈ ഒരു നിയ്യത്തും വെച്ചിട്ട് ചൊല്ലിക്കോളിയെന്ന്. അങ്ങനെ അവർ ചൊല്ലി പിറ്റത്തെ ദിവസം ഒരു 12:30 1 മണീൻ്റെ മുന്നേ ആയിട്ട് മോൻ്റെ ഫോണിൽ വിളിച്ചു. ഇൻ്റർവ്യൂവിന് പാസ്സായത്, ജോലിയിൽ കയറാൻ ഡേറ്റ് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട് ഇത്ത എന്ന് പറഞ്ഞ് ഇന്നലെ രാത്രി ആ ഒരു സഹോദരി വോയിസായിട്ട് അറിയിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹുവിനെ മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് ഹംദ് പറയാണ്. അപ്പം ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് അത്രക്കും മനസ്സ് നമ്മൾ അതിലേക്ക് ശ്രദ്ധ കൊടുത്തുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ചൊല്ലിയാൽ എന്ത് കാര്യത്തിനും, ഹലാലായിട്ടുള്ള എന്തൊരു കാര്യത്തിനും നമുക്കത് നേടിയെടുക്കാൻ പറ്റും. അതുപോലെയുള്ളൊരു കാര്യമാണ് ഞാൻ ഇന്നും പറയുന്നത്, ഒരു സ്വലാത്തിനെ കുറിച്ചാണ്. ഈ ഒരു സ്വലാത്ത് ഞാൻ കുറച്ച് മുന്നേ ആയിട്ട്, കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ആയിട്ട് ഞാൻ വീഡിയോയിൽ പറഞ്ഞ സ്വലാത്താണ്.
എന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. അപ്പോൾ എന്ത് കാര്യത്തിനും അള്ളാഹുവിൻ്റെ ഒരു രക്ഷയുണ്ടാവാൻ, നമ്മളെ മനസ്സിലുള്ള ഒരാവശ്യം നമുക്ക് നിറവേറി കിട്ടാനും, അല്ലെങ്കിൽ ഒരു കാര്യം നമ്മുടെ മനസ്സിലുണ്ട്, ഇതുപോലെ തന്നെ ഞാനിപ്പോൾ പറഞ്ഞില്ല, ഒരു സഹോദരി മോന് ഒരു ജോലി റെഡിയാവാൻ വേണ്ടിയിട്ടാണ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ അവരത്രക്കും മനസ്സിൽ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ട് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി ആ ഒരു മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അവരുടെ കാര്യം അള്ളാഹു സലാമത്താക്കി കൊടുത്തു. അതുകൊണ്ട് എന്തിനും ഏതിനും പരിഹാരമാണ് എന്ത്? സ്വലാത്ത്. എന്തിനും രക്ഷയാണ് നമുക്ക് സ്വലാത്ത്. അത് ചൊല്ലുന്നത് പോലെ നമ്മൾ ചെല്ലണം. നമ്മളിപ്പോൾ എപ്പോഴും ചിലപ്പോൾ സ്വലാത്ത് ചെല്ലുന്നവരായിരിക്കാം അല്ലേ? ഞാനിപ്പോൾ ഇത് പറയുന്ന സമയത്ത് നിങ്ങളെ മനസ്സിൽ ചിലപ്പോൾ തോന്നും, ഞാൻ എപ്പോഴും സ്വലാത്ത് ചെല്ലാറുണ്ടല്ലോ, എനിക്കിതുവരെയായിട്ട് ഒന്നും എനിക്കിതുവരെയായിട്ട് നേടാൻ കഴിഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ. പക്ഷേ നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും സ്വലാത്ത് ചെല്ലുന്ന ആളാണ് എങ്കിൽ നിങ്ങൾ എവിടെയും കുടുങ്ങില്ല. അള്ളാഹു നമ്മളെ ഓരോരുത്തരെയും എവിടെയും ഒറ്റപ്പെടുത്തില്ല. ഒരു പ്രയാസം വന്നാലും ആ പ്രയാസത്തിൽ നിന്ന് അള്ളാഹു തന്നെ ഒരു വഴി നമ്മളെ മുന്നിൽ കാണിച്ചു തരും, ആ ഒരു പ്രയാസത്തിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് എന്തിനും ഏതിനും രക്ഷയാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, സ്വലാത്ത് മുറുകെ പിടിച്ചോളി. അതുപോലെ നമ്മുടെ മനസ്സിൽ നിങ്ങളെ മനസ്സിലൊരു ഹലാലായിട്ടുള്ളൊരാവശ്യമുണ്ട്, ഒരാവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ചൊല്ലാൻ ഒരുങ്ങുക. മനസ്സിലുള്ള ആ കാര്യം പൂർത്തിയായി കിട്ടാൻ, എന്നിട്ടത് മനസ്സിൽ വിചാരിക്കുക, എൻ്റെ ഇന്നാലിനൊരു കാര്യമുണ്ട്, ഒരു കാര്യം എനിക്ക് റാഹത്തായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സ്വലാത്ത് നിയ്യത്താക്കി ചെല്ലുന്നത് എന്ന് വിചാരിച്ച് നിയ്യത്താക്കിയിട്ട് 313 എണ്ണമാണ് ഈ ഒരു സ്വലാത്ത് നിങ്ങൾ നിയ്യത്താക്കി ചെല്ലേണ്ടത്. അത് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ചെറിയ സ്വലാത്താണ്, ഒരുപാട് ചൊല്ലാനുള്ള നാരിദ് സ്വലാത്ത്, ഇബ്രാഹിമിയ സ്വലാത്തൊക്കെ കുറച്ച് ചൊല്ലാനുള്ള സ്വലാത്താണ് അല്ലേ? ഇത് ചെറിയൊരു സ്വലാത്താണ്. ഇതിൻ്റെ പേരാണ് സ്വലാത്തു സ്വാദ എന്ന സ്വലാത്ത്. സ്വലാത്തു സ്വാദ യൂട്യൂബിലായിട്ട് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഈ ഒരു സ്വലാത്തിനെ പറ്റി അറിയാൻ കഴിയും കേട്ടോ. അപ്പോൾ ഞാനിതവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അദദ മാഫി ഇൽമില്ലാഹി സ്വലാത്തം ദായിമത്തം ബിദവാമി മുൽക്കില്ലാ. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അദദ മാഫി ഇൽമില്ലാഹി സ്വലാത്തം ദായിമത്തം ബിദവാമി മുൽക്കില്ലാ. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അദദ മാഫി ഇൽമില്ലാഹി സ്വലാത്തം ദായിമത്തം ബിദവാമി മുൽക്കില്ല എന്ന സ്വലാത്തിൻ്റെ പേരാണ് സ്വലാത്തു സാദ. ഇതിൻ്റെ അർത്ഥമൊന്ന് പറയാം. അള്ളാഹുവേ, അള്ളാഹുവിൻ്റെ അധികാരം നിലനിൽക്കുന്ന കാലമത്രയും അള്ളാഹുവിൻ്റെ അറിവിലുള്ള ഓരോ വസ്തുവിൻ്റെയും എണ്ണമനുസരിച്ച് ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ എന്നെന്നും നീ സ്വലാത്ത് ചൊരിയണമേ എന്നാണ് ഈ ഒരു സ്വലാത്ത് സാദ ഞാനിപ്പോൾ ഈ പറഞ്ഞ സ്വലാത്തിൻ്റെ അർത്ഥമുള്ളത്. അതുകൊണ്ട് ഇത് കേട്ട സമയത്ത് എന്ത് കാര്യത്തിനാണ് നിങ്ങൾ മനസ്സ് പ്രയാസപ്പെടുന്നത്, എന്ത് വേദനയാണ് നിങ്ങളെ ഓരോരുത്തരുടെയും മനസ്സിലുള്ളത്. എന്നാൽ ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ട് ഈ ഒരു സ്വലാത്ത് സ്വാദ റബ്ബേ ഞാൻ 313 എണ്ണം ഞാനും നിയ്യത്താക്കുന്നു. എൻ്റെ മനസ്സിലും ഒരുപാട് ഇടങ്ങേറുകൾ, വിഷമങ്ങൾ, പ്രയാസങ്ങളുണ്ട്. ആ പ്രയാസങ്ങളൊക്കെ ഒന്ന് റാഹത്തിലും സമാധാനത്തിലുമായി കിട്ടാനെന്ന് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കുക. എന്നതിൻ്റെ ശേഷം നിങ്ങൾ തനിച്ചിരുന്നു കൊണ്ട് ചെല്ലുക. ഒരുപാട് ആൾക്കാരിപ്പം നമ്മുടെ അടുത്തുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ട്. അവരെ അടുത്ത് നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കുക. അല്ലെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും റൂമൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെ എവിടെയെങ്കിലും പോയിരിക്കുക. അല്ലെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട ദിക്റുകളൊക്കെ ചെല്ലാൻ നമുക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട സ്ഥലമുണ്ടാവും. എനിക്ക് കൂടുതലായിട്ടും ദിക്റ് ചൊല്ലാൻ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് എൻ്റെ വീടിൻ്റെ സിറ്റ് ഔട്ട്. അവിടെ ആ ചാരിപ്പടിൻ്റെ ഒരു സൈഡിലായിട്ട് പോയിരുന്നാണ് ഞാൻ കൂടുതലായിട്ടും സ്വലാത്തും ദിക്റും ഞാൻ ചൊല്ലാറുള്ളത്. കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് ഞാൻ ചൊല്ലാറുള്ളത്. എനിക്ക് ഒരു തൃപ്തി അതാണ്. അങ്ങനെ നമുക്ക് ഓരോരുത്തർക്കും ഇബാദത്ത് ചെയ്യാനും ദിക്റ് ചൊല്ലാനും സ്വലാത്ത് ചൊല്ലാനുമൊക്കെ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമുണ്ടാവും. അവിടെ എവിടെയെങ്കിലും പോയിരുന്നിട്ട് തനിച്ചിരുന്ന് ഒന്നും സംസാരിക്കാതെ ഈ ഒരു സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുക. ഒന്ന് മുതൽ ചൊല്ലിപ്പോരുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാഫി ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ല എന്നിങ്ങനെ ചൊല്ലിപ്പോന്ന് 313 എണ്ണം ചൊല്ലി തീർത്തതിൻ്റെ ശേഷം ഇരു കൈകൾ ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് അള്ളാഹിനോട് പറയാ, എൻ്റെ പ്രയാസം റബ്ബെ നിനക്കറിയാലോ, ഞാൻ ഈ ഒരു സ്വലാത്ത് ചൊല്ലി തീർത്തത് മുത്ത് റസൂലിൻ്റെ പേരിൽ നിയ്യത്താക്കിയിട്ട് ഞാൻ ഈ ഒരു സ്വലാത്ത് ചൊല്ലി തീർത്തിട്ടുണ്ട്. എൻ്റെ മനസ്സിലുള്ള പ്രയാസം തീർത്ത് സമാധാനത്തിലാക്കിക്കൊണ്ട് അള്ളാഹ് എന്ന് അള്ളാഹുവിനോട് അങ്ങോട്ട് ദുആ ചെയ്യാം. ആ ദുആ അള്ളാഹ് കേൾക്കും. കാരണം നമ്മൾ 313 സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമാണ് അള്ളാഹിനോട് നമ്മൾ ദുആ ചെയ്യുന്നത്. ഇൻഷാ അള്ളാഹ് ഈ ഒരു രൂപത്തിലായിട്ട് നിങ്ങളെ മനസ്സിലുള്ള കാര്യം വെച്ചുകൊണ്ട് ഈ ഒരു സ്വലാത്ത് 313 തവണ നിങ്ങൾ നിയ്യത്താക്കി ഒന്ന് ചെയ്ത് നോക്കിട്ടോ. ഒരുപാട് പേരെന്നോട് ഇന്നലെ രാത്രി വാട്സപ്പ് നോക്കിയ സമയത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഓരോ സ്വലാത്തിനെ കുറിച്ചിട്ടും ദിക്റിനെ കുറിച്ചിട്ടും. ഇതുപോലെ നിത്യമായിട്ടും ചോദിക്കുന്നവരാണുള്ളത്. ഓരോ കാര്യം മനസ്സിലെ വിഷമങ്ങളൊക്കെ പറഞ്ഞിട്ട് അവർ ചോദിക്കും, എന്തെങ്കിലും ദിക്റ് ഒന്ന് ചെല്ലാൻ തരുമോ, ഒരു സമാധാനത്തിൽ എന്തെങ്കിലും ഒരു സ്വലാത്ത് പറഞ്ഞു തരുമോ ഇത്താ എന്ന്. അതുകൊണ്ട് ഈ ഒരു സ്വലാത്ത് നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് എഴുതിയെടുത്ത് വെക്കുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ടായിട്ട് നിങ്ങൾ നിങ്ങളെ ഫോണിലായിട്ട് എടുത്ത് വെച്ചിട്ട് പിന്നെ പുസ്തകത്തിലേക്ക് എവിടെയെങ്കിലും ഒന്ന് എഴുതിയെടുത്താൽ മതി കേട്ടോ. ഇൻഷാ അല്ലാ അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഈ ഒരു സ്വലാത്ത് ഇപ്പം ഞാൻ നിയ്യത്താക്കി ചൊല്ലാൻ പറഞ്ഞതാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് സ്വലാത്ത് എണ്ണമില്ലാണ്ട് നമുക്ക് ചൊല്ലാം. ഒരുപാട് തവണ നമുക്ക് സ്വലാത്ത് ചൊല്ലാം. എന്തോ ജോലി എടുക്കുന്ന സമയത്തൊക്കെ അതിനായിട്ടൊരു സമയമില്ല, എനിക്ക് സ്വലാത്തും ദിക്റും ചൊല്ലാൻ എവിടെ സമയമെന്നൊന്നും ചിന്തിക്കണ്ട.
നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ അടുത്ത് വേറെ ആരുമില്ല, സംസാരിക്കാൻ വേറെ ആരും അടുത്തില്ലാത്തൊക്കെ സമയത്ത് നമുക്ക് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിങ്ങനെ ചൊല്ലുക. ഈ ഒരു മാസം തന്നെ ഷഹബാ മാസം മുത്ത് റസൂലിൻ്റെ മാസമാണ്. ഒരുപാട് സ്വലാത്ത് ചൊല്ലേണ്ട മാസമാണ്. എന്നോട് ഒരുപാട് ഉമ്മമാർ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു ലക്ഷം സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞിത്ത, അങ്ങനെയൊക്കെ ഒരുപാട് പേര് പറഞ്ഞവരുണ്ട്. അതുപോലെ തന്നെ 10,000 സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞു, ഞാൻ 2 ലക്ഷം സ്വലാത്ത് ചൊല്ലാൻ നിയ്യത്താക്കിയിട്ടുണ്ട് ഈ ഒരു മാസം, അങ്ങനെ ഏത് സ്വലാത്താണ് ഞാൻ മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലേണ്ടത്, അങ്ങനെയൊക്കെ ചോദിച്ചവരുണ്ട്. അപ്പം എല്ലാ ഇടങ്ങേറുകളും പ്രയാസങ്ങളും ഒക്കെ തീരാൻ വേണ്ടിയിട്ട് ഈ ഷഹബാ മാസം നമ്മിൽ നിന്ന് വിട പറഞ്ഞ് പോകുമ്പോഴേക്കും നിങ്ങൾ സ്വലാത്ത് ധാരാളമായിട്ട് ചൊല്ലിക്കൂട്ടുക. എപ്പോഴൊക്കെയാണ് നിങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലാൻ പറ്റുന്നത് ആ ഒരു സമയമൊക്കെ നമ്മൾ സ്വലാത്ത് ചൊല്ലുക. നമ്മുടെ മനസ്സിലുള്ള എല്ലാ ഇടങ്ങേറ് തീരാനും അള്ളാഹുവിനോട് എന്നതിൻ്റെ ശേഷമായിട്ട് അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ഒരിക്കലും ഒരു ടെൻഷനും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. എന്തെങ്കിലും ഒരു പ്രയാസവും വിഷമങ്ങളൊക്കെ വന്നാലും അള്ളാഹു എന്തെങ്കിലും ഒരു മാർഗം നമ്മുടെ മുന്നിൽ കാണിച്ചു തരും. ആ ടെൻഷൻ തീരാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു മാർഗം അള്ളാഹു നമുക്ക് കാണിച്ചു തരും. ആദ്യം തന്നെ നമ്മുടെ മനസ്സിൽ നല്ല വിശ്വാസം വേണം. വിശ്വാസത്തോട് കൂടിയിട്ടാവണം നിങ്ങൾ സ്വലാത്തായാലും ദിക്റായാലും ഖുർആനിലുള്ള ആയത്തുകളായാലും ഒക്കെ നിങ്ങൾ ചെയ്താൽ അതിന് നിങ്ങൾക്ക് ഫലം കിട്ടുള്ളൂ. അല്ലാണ്ടിപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നു സ്വലാത്ത് ഈ ഒരു രൂപത്തിലായിട്ട് ചൊല്ലിയാൽ നിങ്ങൾക്കതിന് ഫലം കിട്ടുമെന്നൊക്കെ. അപ്പം നിങ്ങളെ മനസ്സിൽ തോന്നുകയാണ് ഇതുപോലെയൊക്കെ ചെയ്താലൊക്കെ നമ്മളാ കാര്യമൊക്കെ നിറവേറി കിട്ടുമോ, എനിക്കൊരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും ഞാനൊന്ന് നോക്കട്ടെ, ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, ചിലപ്പോൾ എൻ്റെ കാര്യവും അള്ളാഹു നടത്തി തന്നാലോ, അങ്ങനെയൊക്കെ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വന്നാൽ നമ്മളാ ചെയ്ത് നോക്കുന്നതിന് വിചാരിക്കുന്ന ഒരു രീതിയിലുള്ള ഉത്തരം നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് ആദ്യം മനസ്സ് നല്ല ക്ലിയറാക്കണം, മനസ്സിൽ വിശ്വാസം വേണം, എന്നിട്ട് വേണം ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിയ്യത്താക്കിയിട്ട് ചൊല്ലാൻ കേട്ടോ. അതുപോലെ തന്നെയാണ് സ്വലാത്തുൽ ഫാത്തിഹ ഉണ്ടല്ലോ, സ്വലാത്തുൽ ഫാത്തിഹയും നിയ്യത്താക്കി ചൊല്ലി ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞില്ലേ, ഒരു സഹോദരി അവരുടെ മോന് ജോലി സംബന്ധമായ കാര്യത്തിന് വേണ്ടിയിട്ട് എന്നോട് ചോദിച്ച സമയത്ത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു സ്വലാത്തുൽ ഫാത്തിഹ നിയ്യത്താക്കി ചൊല്ലാൻ വേണ്ടിയിട്ട്. അൽഹംദുലില്ലാ ആ ഒരു മോന് ജോലി ശരിയായി കിട്ടിയെന്ന് വാട്സപ്പിലൂടെ ആയിട്ട് അവരെ അറിയിച്ചും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരുപാട് നിരവധി പേർക്ക് ഫലം കിട്ടിയതാണ്. സ്വലാത്ത് ഏത് ചൊല്ലിയാലും അതൊരിക്കലും നമുക്ക് ദുനിയാവിലും ഒഴിവായി പോവില്ല, ആഖിറത്തിലും ഉപകാരമാവും. നമുക്കൊരു രക്ഷകനായി ഒരു കൂട്ടുകാരനായി നമ്മളെ കൂടെ ഉണ്ടാവും. നാളെ ഖബറിലേക്കൊക്കെ ഒരു വെളിച്ചമാണ് സ്വലാത്ത് ചൊല്ലിയാൽ. അതുകൊണ്ട് എന്തിനും ഏതിനും മുറുകെ പിടിച്ചോളി. സ്വലാത്ത് ഒരു രക്ഷയാണ്, ഒരു കാവൽക്കാരനാണ്, എല്ലാമാണ് സ്വലാത്ത്. എന്ത് കാര്യമാണ് നമ്മുടെ മനസ്സിലുള്ളത് അതിനൊക്കെ ഒരു പരിഹാര മാർഗമാണ് ഈ സ്വലാത്ത് ചൊല്ലുന്നത്. അതുകൊണ്ട് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഇൻഷാ അല്ലാ സ്വലാത്ത് ചൊല്ലിക്കോളി.
അൽഹംദുലില്ലാ. എൻ്റെ വീഡിയോ കാണുന്ന പതിവായിട്ട് കാണുന്ന ഉമ്മമാർക്കും സഹോദരിമാർക്കൊക്കെ മനസ്സിലാവും. ഞാൻ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഓരോ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് അള്ളാഹു തന്നിട്ടുണ്ട്. എന്നും ഞാൻ പറയുന്നത് ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും എൻ്റെ ജീവിതത്തിൽ ഇല്ല, അങ്ങനെയല്ല. എന്തെങ്കിലും ഒരു പ്രശ്നം പ്രയാസം വരുന്ന സമയത്ത് ആ ഒരു പ്രയാസത്തിൽ ഇനി എന്താ ചെയ്യുക എന്നൊരവസ്ഥയിലേക്ക് എത്തുമ്പോഴേക്കും എന്തെങ്കിലും ഒരു പരിഹാരം അള്ളാഹു കാണിച്ചു തരാറുണ്ട്. ഒരു വഴി, ഒരു നല്ലൊരു ഹലാലായിട്ടുള്ളൊരു മാർഗം തന്നെ കാണിച്ചു തരാറുണ്ട്. അൽഹംദുലില്ലാ. അത് എൻ്റെ വിശ്വാസം സ്വലാത്ത് മുറുകെ പിടിച്ചിട്ട് മാത്രമാണ് എന്ന്. അതിപ്പോൾ ഞാൻ നിങ്ങളെ മുന്നിൽ ഞാൻ ഒരുപാട് സ്വലാത്ത് ചെല്ലുന്ന ഒരാളാണ് എന്ന് നിങ്ങളറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞതൊന്നുമല്ല, നിങ്ങൾക്ക് ഒരു ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ്. കാരണം ഒരുപാട് പേരെന്നോട് എന്നും ടെൻഷൻ പറഞ്ഞിട്ട് പൊട്ടിക്കരഞ്ഞ് ഓരോ കാര്യങ്ങൾ പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അപ്പം ഈ സ്വലാത്ത് നിങ്ങൾ പതിവാക്കിയാൽ മുറുകെ പിടിക്കണം. അല്ലാണ്ട് കുറച്ച് ദിവസം ഇങ്ങനെ പതിവായിട്ട് കുറേ സ്വലാത്ത് ചൊല്ലി, ചിലപ്പോൾ ഒരു ദിവസം ഒരു ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ടാവും. പക്ഷേ അത് നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തിക്കൊണ്ടുവരുന്നില്ല. അത് പാതി വഴിയിൽ അങ്ങോട്ട് ഇട്ടേക്കാണ്. കുറച്ച് ദിക്റായാലും സ്വലാത്തായാലും കുറച്ച് ദിവസമൊക്കെ അങ്ങനെ ചൊല്ലി നോക്കും, എന്നിട്ട് പിന്നെ സ്വലാത്തും ഇല്ല ദിക്റും ഇല്ല. ആ ഒരു രീതിയല്ല. നമ്മൾ ദിവസേന ചൊല്ലണം. 1000 സ്വലാത്താണ് നമുക്ക് ചൊല്ലാൻ കഴിയുന്നത് എങ്കിൽ 1000 സ്വലാത്ത് ചൊല്ലിക്കോളി, അത് മതി. അത് മുറുകെ പിടിക്കുക. ഇനി 10 സ്വലാത്താണ് നിങ്ങൾക്ക് ഓരോ ദിവസം അത്രക്കും തിരക്കാണ് എങ്കിലും ഒരു 10 സ്വലാത്തൊന്നും ചൊല്ലാൻ കഴിയാത്തവരൊന്നും ആരും ഉണ്ടാവില്ല, അല്ലേ? ഇങ്ങനെ നിങ്ങൾ നമ്മുടെ ജീവിത മരണം വരെ നമ്മൾ സ്വലാത്ത് മുറുകെ പിടിക്കുകയാണെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടും ഒരു ഇടങ്ങേറിൽ നിന്ന് നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെടാതിരിക്കില്ല. അള്ളാഹു ഒരു ഹലാലായിട്ടുള്ള നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോവും. നമുക്ക് തന്നെ വിചാരം എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ എങ്ങനെ നടന്നത് എന്ന് അത്ഭുതമായി പോവും. അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ പോലും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകും. സ്വലാത്ത് മുറുകെ പിടിച്ചാൽ. എനിക്ക് ഉണ്ടായിട്ടുള്ള അനുഭവത്തിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് ഇപ്പോൾ ഈ പറഞ്ഞ കാര്യം ഞാൻ നിങ്ങളോട് ഷെയറാക്കിയത്. ഒരാൾക്കും ഉണ്ടായതോ ആരേലും പറഞ്ഞു തന്നതോ ഒന്നുമല്ല. എനിക്കും അള്ളാഹുവിനും അറിയാം. എനിക്ക് അള്ളാഹ് സ്വലാത്ത് ചൊല്ലിയിട്ട് മാത്രം ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. അതെനിക്കറിയാലോ. അല്ലാണ്ട് ഞാൻ ഒരുപാട് നിസ്കാരവും ഉറക്കമൊഴിച്ചിട്ട് ഇബാദത്ത് ചെയ്യുക, അതുപോലെ തന്നെ ഉറക്കൂണുമില്ലാതെ അള്ളാഹുവിലേക്ക് അടുക്കുന്ന അങ്ങനെ ഒരാളൊന്നുമല്ല ഞാനും. ഞാൻ അള്ളാഹുവിലേക്ക് ചെയ്യുന്ന കാര്യം എനിക്ക് കൂടുതലായിട്ടും എൻ്റെ വിശ്വാസത്തിൽ ഞാൻ പറയുന്നതാണ്. സ്വലാത്ത് ഞാൻ നിത്യമായിട്ട് ചിലപ്പോൾ ഞാനൊരു ഒരാഴ്ചൻ്റെ ഉള്ളിൽ 4 ദിവസമൊക്കെ ആകുമ്പോഴേക്കും ഞാൻ 1,00,000 സ്വലാത്ത് ഞാൻ ചെല്ലാറുണ്ട്. അത്രക്കും കഴിയുന്നിടത്തോളം നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് ഞാൻ കൂടുതലായിട്ടും ഒരു ദിവസം തന്നെ ഞാൻ ഒരു 20,000 സ്വലാത്തൊക്കെ ചെല്ലാറുണ്ട്. അല്ലെങ്കിൽ ഒരു കൂടുതലായിട്ടും അതിൻ്റെ ഒരു എണ്ണം ഞാൻ പറയുന്നില്ല, എത്രത്തോളമാണ് എനിക്കറിയില്ല. ചിലത് ഞാൻ കൗണ്ടർ എടുത്തോ സ്വലാത്ത് മാലയൊക്കെ എടുത്തോ ചൊല്ലും. അല്ലാണ്ട് മനസ്സിലായിട്ട് നമ്മൾ ചൊല്ലില്ല. നമ്മൾ ഓരോ ജോലി എടുക്കുന്ന സമയത്തൊക്കെ അങ്ങനെ ഒരുപാട് സ്വലാത്ത് ഞാൻ ചൊല്ലാറുണ്ട്. ലക്ഷക്കണക്കിന് സ്വലാത്ത് ഞാൻ നിലനിർത്തി ഈ നിമിഷം വരെ എനിക്ക് സ്വലാത്ത് ചൊല്ലാത്തൊരു ദിവസം എന്നിൽ നിന്നും ഉണ്ടായിട്ടില്ല. എത്ര തിരക്കുള്ള സമയമാണെങ്കിലും, എത്ര നമുക്ക് എന്തെങ്കിലും പരിപാടിയോ കാര്യങ്ങളൊക്കെ നമ്മുടെ എല്ലാ ദിവസവും പോലെ ആവില്ലല്ലോ. ഓരോരോ ദിവസങ്ങൾ പല പ്രയാസങ്ങളും പല ഓരോ സ്ഥലത്തേക്ക് പോവേണ്ടതും അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളുണ്ടാവും. അങ്ങനെയൊക്കെ തിരക്കാണെങ്കിൽ പോലും സ്വലാത്ത് ചെല്ലാത്ത ഒരു ദിവസം, ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ്, ഒരു 5 മിനിറ്റ് തന്നെ പറയാം, ഞാൻ അറിയാതെ തന്നെ സ്വലാത്ത് ചൊല്ലിപ്പോവും. കാരണം ഞാനത് എനിക്കൊരു ശീലമായി പോയി. സംസാരിക്കുന്ന സമയത്ത് ഞാൻ സ്വലാത്ത് ചെല്ലാറില്ല കേട്ടോ. വേറെ ആരെങ്കിലും നമ്മുടെ അടുത്തുണ്ട് എങ്കിൽ, ഇനിയിപ്പോൾ ജോലി എടുക്കുന്ന സമയത്തൊക്കെ നമ്മളെ കൂടെ മക്കളൊക്കെ ഉണ്ട് എങ്കിൽ അങ്ങനെ ഞാൻ സ്വലാത്ത് ചെല്ലാറില്ല. എനിക്കതിഷ്ടമല്ല. ഞാൻ ചൊല്ലുന്ന സമയത്ത് ആ മുത്ത് റസൂലിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ചൊല്ലണം എനിക്ക് ആ സ്വലാത്ത്, അല്ലെങ്കിൽ ഒരു തൃപ്തിയാവില്ല. അങ്ങനെ ചെല്ലുന്ന സമയത്ത് ആ സ്വലാത്തിനോടുള്ള ഒരു എന്താ പറയുക, നമുക്ക് അത്രക്കും ഒരു വിശ്വാസമാണല്ലോ. നമ്മൾ ചെല്ലുന്നത് ആ മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചിട്ടല്ലേ നമ്മൾ സ്വലാത്ത് ചെല്ലുന്നത്. ആ ഒരു റാഹത്ത് കിട്ടില്ല സംസാരിക്കുന്നതിൻ്റെ ഇടയിലായിട്ട് ചൊല്ലിയാൽ. അല്ലാണ്ട് ആരുമില്ലാത്ത സമയത്തൊക്കെ ജോലിയെടുക്കുന്ന സമയത്തും ഞാൻ കൂടുതലായിട്ട് ഞാൻ ചെല്ലുന്ന, ഞാൻ വീട്ടിലെ ജോലിയെടുക്കുന്ന സമയത്താണ്, മുറ്റമടിക്കുന്ന സമയത്ത്, മീൻ മുറിക്കുന്ന സമയത്ത്, അലക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ അടുക്കളയൊക്കെ ക്ലീനാക്കുന്ന സമയം ഉണ്ടാവുമല്ലോ നമ്മൾ, ആ ഒരു സമയം, അല്ലെങ്കിൽ അകമൊക്കെ അടിച്ച് വാരുന്ന ഒരു സമയം, അങ്ങനെയുള്ള ടൈമിലൊക്കെയായിട്ട് കൂടുതലായിട്ട് ഞാൻ സ്വലാത്ത് ചെല്ലാറുണ്ട്. അല്ലാണ്ട് ഞാൻ അസറിൻ്റെ സമയത്ത്, സുബൈൻ്റെ സമയത്ത് അങ്ങനെയൊക്കെ ഞാൻ ഇബ്രാഹിമിയ സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തി, അതൊക്കെ ഞാൻ തസ്ബീമാല എടുത്തിട്ട് ഇങ്ങനെ നൂറെണ്ണം നൂറെണ്ണം വീഴ്ച ഞാൻ ചൊല്ലിപ്പോരാറുണ്ട്. ഓരോ നിസ്കാരത്തിന് ശേഷം ഇന്ന സ്വലാത്ത്, അങ്ങനെയൊക്കെ ഞാൻ ഓരോ നിസ്കാരത്തിന് ഓരോ സ്വലാത്ത് വെച്ചിട്ട് ഞാൻ നൂറെണ്ണീച്ച് അങ്ങനെയായിട്ട് അതും ചൊല്ലും. അല്ലാണ്ട് പിന്നെ ഇപ്പോൾ യാത്രയൊക്കെ പോകുന്ന സമയത്തായിട്ട് ഒരുപാട് സ്വലാത്ത് ചെല്ലും. അപ്പം ഞാൻ കൗണ്ടർ കയ്യിൽ ചിലപ്പോൾ പിടിക്കും, എനിക്കതിഷ്ടമല്ല. കാരണം നമ്മളിപ്പോൾ ആ കൗണ്ടർ കയ്യിൽ പിടിച്ചിങ്ങനെ സ്വലാത്ത് ചെല്ലുന്നത് വേറെ ഒരാളത് ശ്രദ്ധിക്കും, അങ്ങനെയുള്ള അതെനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ കൗണ്ടറൊന്നും കയ്യിൽ പിടിക്കാറില്ല യാത്ര പോകുന്ന സമയത്ത്. അല്ലാണ്ട് എനിക്ക് കഴിയുന്ന പോലെ എന്തെങ്കിലും ഒരു ഒഴിവ് കിട്ടിയാൽ ഞാൻ സ്വലാത്തും അതുപോലെ ദിക്റും ഞാൻ ചെല്ലും കേട്ടോ. സ്വലാത്ത് മാത്രമല്ല, ദിക്റു ഞാൻ എനിക്ക് കൂടുതലായിട്ട് ഞാൻ ചെല്ലുന്ന ദിക്റാണ്, ദിക്റുകളിൽപ്പെട്ട ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ. അത് ഞാൻ നല്ലോണം കൂടുതലായിട്ട് ഞാൻ ചെല്ലാറുണ്ട്. എനിക്കിഷ്ടപ്പെട്ട ഒരു ദിക്റുമാണ് അത്. അതുപോലെ ഞാൻ കൂടുതലായിട്ട് പിന്നെ അൽഹംദുലില്ലാ എന്ന് ഒരുപാട് തവണ ഞാൻ പറയും. അതുപോലെ അസ്തഗ്ഫിറുല്ലാ എന്ന് ചുരുങ്ങിയത് ഒരു ദിവസം ഒരു 500 തവണയെങ്കിലും ഞാൻ പറയും. അപ്പം ഞാൻ ഇതൊക്കെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, എന്നോട് ഒരുപാട് ഉമ്മമാർ വാട്സപ്പിലൂടെ ഒരുപാട് പ്രാവശ്യം ചോദിച്ചതാണ്, ഇത്ത എങ്ങനെയാണ് സ്വലാത്ത് ചെല്ലാറുള്ളത്, തസ്ബീമാലയെ കൗണ്ടർ എടുത്തിട്ട് ഒരു കണക്ക് പിടിച്ചിട്ടാണോ ചെല്ലാറുള്ളത്, അല്ലെങ്കിൽ ജോലി എടുക്കുന്ന സമയത്താണോ, ഏതൊക്കെ ദിക്റാണ് ഇത്ത ചെയ്യുന്നത്, ഓരോ ദിവസം ഇത്ത എങ്ങനെയൊക്കെയാണ് നിസ്കാരവും അതിൻ്റെ ശേഷവും ചെയ്യുന്ന ദിക്റുകൾ, അതൊക്കെ ഒന്ന് പറഞ്ഞു തരുമെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണിപ്പോൾ ഞാൻ സ്വലാത്തിനെ പറ്റി പറഞ്ഞപ്പോൾ നിങ്ങളോട് ഷെയറാക്കിയെന്നാണ് എന്നതാണ്. ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. ഒരുപാട് ഇതുപോലെ പ്രയാസം, എനിക്കും ഒരുപാട് ടെൻഷനും പ്രയാസവും ഒക്കെ ഉള്ള ഒരാളായിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ എനിക്ക് രക്ഷ കിട്ടിയത് സ്വലാത്ത് മുറുകെ പിടിച്ചിട്ട് മാത്രമാണ്. അപ്പം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഒരുപാട് വീഡിയോ ഞാൻ പറഞ്ഞതാണ്, നിങ്ങളും സ്വലാത്ത് മുറുകെ പിടിച്ചോളി. എന്തിനും ഏതിനും രക്ഷയാണ് സ്വലാത്ത്. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് നിങ്ങൾക്ക് തരുന്ന ഒരു എന്താ പറയുക, ഒരു മരുന്നാണ് തന്നെ പറയുക. നിങ്ങൾക്കൊരു ആശ്വാസമാണ്, ഒരു സമാധാനമായി വരും, അല്ലെങ്കിൽ ഒരു എന്താ ഒരു രക്ഷകനായിട്ട്. അങ്ങനെയൊക്കെ നമുക്ക് സ്വലാത്ത് ചൊല്ലിയാൽ ഏത് കാര്യത്തിനാണ് നമ്മൾ വിഷമിക്കുന്നത്, ഏത് തരത്തിലുള്ള പ്രയാസമാണ് നമുക്കുള്ളത്, ആ ഒരു കാര്യം സമാധാനത്തിലാക്കി തരും. എന്നാലോ അത് പണത്തിൻ്റെ ബുദ്ധിമുട്ടാണെങ്കിൽ ഹലാലായിട്ടുള്ള പണം നമ്മുടെ കയ്യിലെത്തും. ഹറാമായിട്ടുള്ള രീതിയിലല്ല, ഹലാലായിട്ടുള്ള അള്ളാഹ് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കാര്യം തന്നെ അള്ളാഹു നമുക്ക് എല്ലാം റാഹത്തിലാക്കി തരും. പിന്നെ ഞാൻ വേറൊന്നും പറയാം, ഞാൻ പറഞ്ഞതാണ് കേട്ടോ, ഒന്നുകൂടി ഞാൻ പറയാം. ഞാൻ കമൻറ്റിൽ കണ്ടിട്ടുണ്ടായിരുന്നു 2-3 ഉമ്മമാർ മോളെ കല്യാണം എന്താ നിശ്ചയിച്ചിട്ടുണ്ട്, ഒന്നും കയ്യിലില്ല, ആകെ ടെൻഷനിലാണ് എന്നൊക്കെ. ഒരിക്കലും നിങ്ങൾ ടെൻഷനാവണ്ട. നിങ്ങൾ സ്വലാത്തും ദിക്റുമൊക്കെ മുറുകെ പിടിക്കുന്ന ആളാണ്, നിസ്കാരം ഒഴിവാക്കാതെ ഖളാ ആക്കാതെ നിസ്കരിക്കുന്ന ഒരാളാണ് എങ്കിൽ അള്ളാഹു നിങ്ങളെ കുഴക്കില്ല. ആ മകളെ കെട്ടിക്കാനുള്ള പണം, അതിലേറെ ഹലാലായിട്ടുള്ള പണം നിങ്ങളെ കയ്യിൽ അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളെ മുന്നിലെത്തിച്ചു തരും. ഒരു ടെൻഷനും ആവണ്ട. അതൊക്കെയാണ് പറയുന്നത്. സ്വലാത്തും ദിക്റും ധാരാളമായിട്ട് അധികരിപ്പിക്കുക. അള്ളാഹു എവിടെ വെച്ചും ഒരു പ്രയാസവും തരില്ല, പ്രയാസവും ബുദ്ധിമുട്ടും ഒന്നും ഉണ്ടാവില്ല. സ്വലാത്തും ദിക്റും മാത്രം ചൊല്ലി അങ്ങനെയല്ല പറയുന്നത്, നമ്മളാകെ കുടുങ്ങില്ല. ആ കുടുക്കിൽ നിന്നും അള്ളാഹു നമുക്കൊരു രക്ഷകനായി വേറെ ഒരാളെങ്കിലും, അല്ലെങ്കിൽ നമ്മളെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ, അല്ലെ നമ്മുടെ ഉമ്മ, അല്ലെ ഉപ്പ, അല്ലെ ആങ്ങളമാർ, അനിയത്തിമാർ, ജ്യേഷ്ഠത്തിമാർ, അവരിലേക്ക് അള്ളാഹു ഇറങ്ങി വന്നിട്ട് നമുക്കൊരു സഹായമായിട്ട് നമ്മളെ മുന്നിലെത്തും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ വാക്ക് കാര്യം കേട്ടതിന് ശേഷം സ്വലാത്തും ദിക്റും ഒക്കെ മുറുകെ പിടിക്കുക. ഒരിക്കലും ഒരു ടെൻഷൻ ആവണ്ട, അള്ളാഹു എവിടെ വെച്ചും കൊടുക്കില്ല. അപ്പോൾ ഇൻഷാ അള്ളാഹ് സ്വലാത്ത് സ്വഹാദയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞത്. നിയ്യത്താക്കിയിട്ട് ചെല്ലാൻ അതാരും മറന്നു പോകണ്ട. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മനസ്സിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം അള്ളാഹു റാഹത്തിലും സമാധാനത്തിലുമാക്കി തരട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.